കരുനാഗപ്പള്ളി പാവുമ്പയിൽ വീട്ടമ്മ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സംഭവത്തിൽ മകൻ അറസ്റ്റിൽ. പാവുമ്പ തെക്ക് ചാരുകളീക്കൽ ബിനു സദനത്തിൽ ബിനുവാണ് അറസ്റ്റിലായത്. ഇയാളുടെ അമ്മ പാവുമ്പ തേജസിൽ രാജാമണി അമ്മയെ വ്യാഴാഴ്ചയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
കരുനാഗപ്പള്ളി പാവുമ്പ തേജസിൽ ആർ സി നായരുടെ ഭാര്യ രാജാമണിയമ്മയെ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ സംഭവത്തിലാണ് ഇവരുടെ മകൻ പാവുമ്പ തെക്ക് ചാരികളീക്കൽ ബിനു സദനത്തിൽ നാൽപ്പത്തി ഒൻപതുകാരനായ ബിനുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. രാജാമണിയമ്മയുടെ ശരീരത്തിലുണ്ടായ പത്തൊൻപത് മുറിവുകളും ചതവുകളുമാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം നടത്തി ബിനുവിനെ അറസ്റ്റ് ചെയ്തത്. വ്യാഴാഴ്ച രാജാമണിയമ്മയെ മുറിയിൽ മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു. ബിനു സമീപത്തെ വീട്ടിലെത്തി അമ്മ തൂങ്ങി നിൽക്കുന്നതായി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ കരുനാഗപ്പള്ളി പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് കരുനാഗപ്പള്ളി പോലീസ് സ്ഥലത്തെത്തിയാണ് മേൽനടപടികൾ സ്വീകരിച്ചത്. തുടർന്ന് നടത്തിയ വിശദമായ പരിശോധനകളിലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുമാണ് രാജാമണിയമ്മയുടെ ശരീരത്തിൽ മുറിവുകളും ചതവുകളും കണ്ടത്. മകൻ ഉപദ്രവിച്ച് കൊലപ്പെടുത്തിയതാണോ എന്ന സംശയവും പോലീസിനുണ്ട്. അറസ്റ്റ് ചെയ്ത ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്താൽ മാത്രമേ കാര്യങ്ങൾ വ്യക്തമാകൂ എന്ന് പോലീസ് പറഞ്ഞു. News bureau, Karunagappally.